ഞാൻ വിജിലൻസ് ഓഫീസറാണ്. ഇവിടെ ആണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 3 ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ. നീ എങ്ങനെടാ? നീ എങ്ങനെടാ? നിങ്ങൾ തമ്മില് നിങ്ങളെ
ഗൈസ്, ഇന്ന് ഞാനുള്ളത് കൂറ്റനാടാണ്, MAF fish മാർക്കറ്റിലാണുള്ളത്. അപ്പൊ ഇന്ന് ഇവിടെ നമ്മൾ ഒരാളെ prank ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പൊ prank സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത് ഇക്കായാണ്. ഇക്ക സ്വന്തമായിട്ട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
എൻ്റെ പേര് നവാസാണ്. MA fisheries ഇത് കൂറ്റനാടത്തെ രണ്ടാമത്തെ സ്ഥാപനമാണ്. ഒന്ന് പെരിങ്ങോട്, പൊന്നാനി ഹോൾസെയിലിൽ ഇതുണ്ട്, ഓൾ കേരള, പിന്നെ തമിഴ്നാട് എല്ലായിടത്തും മീൻ കയറ്റി അയക്കുന്നുണ്ട്.
ഞാൻ ഈ വഴി പോകുമ്പോ ഇങ്ങനെ എപ്പോഴും കാണും കുറെ മീനുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഇവിടെ ഒരു കട. എന്തായാലും ഇവിടുത്തെ ഇക്ക നമ്മളെ സബ്സ്ക്രൈബർ ആണ്. അപ്പൊ ഇക്ക, നമ്മൾ ഇന്ന് ആരെയാണ് നമ്മളിവിടെ prank ചെയ്യാൻ വേണ്ടി പോണത്?
വസീം.
വസീം പറഞ്ഞിട്ടുള്ള ഒരു ഇക്കാനാണ് നമ്മളിവിടെ prank ചെയ്യാൻ വേണ്ടി പോണത്. prank എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സ്വർണ്ണം എടുത്ത സ്വർണം നമുക്കിന്ന് അയിലേന്ന് സ്വർണം കിട്ടിയിരിക്കാണ്. സ്വർണം കണ്ടില്ലേ, കിട്ടിയത് എനിക്കാണ് കേട്ടോ അയിലേന്ന്. അപ്പോ അത് ഞാൻ വിൽക്കാൻ പോയപ്പോ എന്നെ പിടിച്ചു. എവിടെന്നാ കിട്ടിയെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അവസാനം ചെന്നെത്തിയത് ഈ ഒരു fish മാർക്കറ്റിലാണ്. ആ ഒരു തീമിലാണ് നമ്മളിന്ന് ഇവിടെ prank ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ റമീസാണിന്ന് വിജിലൻസ് ഓഫീസർ ആയിട്ടുള്ളത്.
വിജിലൻസ് ഓഫീസർ പാർട്ടിയിലാണ്.
അപ്പൊ എന്താവും എന്നുള്ളത് നിങ്ങൾ കാണാൻ ആകാംക്ഷയിലാണ് ഇരിക്കുന്നത് എനിക്കറിയാം. അപ്പൊ ഞങ്ങളും എക്സൈറ്റ്മെന്റിലാണ്. നമുക്ക് ഒന്നും പറയണ്ട, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത് കാണുന്ന ബെല്ലെ കൂടി അമർത്തി വെക്കണം. അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മൾക്ക് ഇതാ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവാൻ വേണ്ടി പോവാണ്. കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടി ആയി കഴിഞ്ഞാൽ നമ്മൾ 1 മില്യൺ അടിക്കും. അപ്പൊ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ആക്കി വെക്കുക. അപ്പൊ ഒന്നും പറയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഞാൻ വിജിലൻസ് ഓഫീസറാണ്. ഒന്ന് സംസാരിക്കാനുണ്ടായിരുന്നു. ഇന്നലെ ഡ്യൂട്ടിക്ക് എത്ര പേരുണ്ടായിരുന്നു നിങ്ങൾ?
1, 2, 3
ആ, ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇപ്പോ?
അല്ലാത്തവരുണ്ട്. ഒരാളെ മറ്റേ കുടുംബക്കാരൻ റിലേഷൻ കാലൂട്ടി ഹോസ്പിറ്റലിൽ
ഇപ്പോ ഒരു തടിച്ചിട്ടുള്ള ഒരു പയ്യനാരാ ഇവിടെ? ഒരു തടിച്ചിട്ട് ഭിത്തിയിൽ തടിച്ചിട്ടുള്ള ഒരാള്.
ഇത് ഒന്നിതാ പിന്നെ ഓണർ, അത് പിന്നെ ഒരു ചെറിയ ഡ്രൈവറുണ്ട്, ആളെ പേര് സാഫർ അലി എന്ന് പറയും.
പിന്നെ ആളെ പേരെന്താ? പിന്നെ വേറൊരാളെ ഞങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടി. ഒരു നവാസ് പറഞ്ഞാരാ? നവാസ് ഉണ്ടോ?
നവാസ് മറ്റേ നമ്മളെ ഡ്രൈവറാണ്, തടിച്ചത്.
ആളൊന്ന് വിളിക്കോ?
3455.
Okay okay. Hello, Nawaz പറഞ്ഞ ആളാണോ? ആ, ഒരു ഞാൻ വിജിലൻസ് ഓഫീസറാണ്. എൻ്റെ പേര് ഷെഫീഖ് എന്നാണ്. ഒന്ന് വരുമോ? ശരി ശരി. എവിടെ വീട്?
ഇവിടെ സ്ഥലം തൃത്താല.
ഇന്നലെ നിങ്ങളായിരുന്നോ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നത്?
ആ, ഞങ്ങൾ ഒരുപാട് ആളുകൾ, പക്ഷേ ഈ ഡ്രൈവർമാരും
ഞങ്ങൾക്ക് ഇന്നലെ ഒരു ചെറിയ
സംഭവം എന്താ വെച്ചാൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത്.
വ്യക്തമായിട്ട് എന്തായാലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ പറയിപ്പിക്കും, അങ്ങനെയുള്ള ടീമാണ്. എൻ്റെ പേര് ഷെഫീഖ് എന്നാണ്.
നിങ്ങൾ എവിടെ? പാലക്കാട്,
ഞാൻ തൃശ്ശൂരാ.
തൃശ്ശൂർ.
ഉണ്ടല്ലേ? ഇവിടുന്ന് കിട്ടിയ ഇന്നലെ. ഓക്കെ,
ഇവിടെ നിന്ന് കിട്ടി.
പ്രതിണ്ട്. ഒരാളും കൂടി വന്നാൽ ആ മെയിൻ ഒരാളെ നവാസോ അങ്ങനെ ഒരാളും കൂടി, അല്ല വേറൊരു.
നവാസ് പറഞ്ഞത് നമ്മളെ ഓണർ, അത് മൻസൂർ, അത് മറ്റേ നമ്മളെ ഓണർമാരാണ്.
ശരി, ശരി ശരി.
പിന്നുള്ളത് നമ്മളെ സ്റ്റാഫ് മാത്രം.
ആ അക്ബറെ, അവനോട് വിട്ടേക്ക്. മറ്റേ ഇവിടെ പറഞ്ഞ ആളിവിടെ ഉണ്ട്. ഞാനിപ്പോ അങ്ങോട്ട് വരാം. ശരി ശരി. വേണ്ട വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. അവിടെ വരണം. നിങ്ങളാണോ ഇപ്പൊ ഞാൻ വിളിച്ചത്?
ആ
പേരെന്താ? നവാസ്. ഇന്നലെ ആരൊക്കെ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നെ?
ഫസീമയുടെ
ലോക്കഡാണ്. ചാലിശ്ശേരി അതിർത്തിയില് വെച്ചോ. അതുപോലെ ഇപ്പൊ ഞാനിപ്പോ ഉള്ളത് പാലക്കാട് ഡിസ്ട്രിക്ട് ആണ്. ശരി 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 ശരി.
ഞാൻ ചെക്കനെടുക്കാൻ വന്നിരിക്കുന്നു. അപ്പഴാ വിളിക്കണതേ.
പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്, ബോർഡറിലാണ്.
ബസ് ഇറങ്ങിയല്ലോ, ചെക്കപ്പാടെ ബസ് ഇറങ്ങിയിരിക്കുന്നു.
ശരി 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 ശരി. ബോർഡറിലാണ്. ആ മലപ്പുറം ഡിസ്ട്രിക്റ്റിലും അവിടെ ഞാൻ മഫ്തിയിലാണ്. ശരി ശരി ശരി.
ഞാൻ അവിടെ ബസ് ഇറങ്ങിക്ക ചെക്കൻ, അപ്പഴാ വിളിക്കണത്.
നിങ്ങൾ രണ്ടുപേരാണോ ഇന്നലെ ഉണ്ടായിരുന്നത് പറഞ്ഞേ? പിന്നെ അവരും ഉണ്ടായിരുന്നല്ലേ?
ആ കാലത്ത് ആ കട്ടിങ്ങില് ഇവനാ സെയിൽസ് ചെയ്യുന്നുണ്ടാവുക.
കുഴപ്പമില്ല. CCTVയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് നിങ്ങളെ. ഇന്നലെ ഇയാളിവിടെ പറയാം, വെയിറ്റ് ചെയ്യും.
ഇതെന്താ സംഭവം? എന്താ
ഓക്കെ, ഇയാളെ ഇന്നലെ കണ്ടിട്ടായിരുന്നോ? ഇന്നലെ ഇയാള് ഇവിടെ നിന്ന് വന്ന് മീൻ വാങ്ങിയിട്ടുണ്ട്. എത്ര രൂപയുടെ അയിലാണ് വാങ്ങിയെന്നാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്.
എത്ര രൂപ
ഇവനെ ഇന്നലെ രാത്രി ഇവിടെ നിന്ന് പൊക്കിയതാണ്. പെരുമ്പിലാവ് ഭാഗത്തുനിന്നാണ് ഇവനെ പൊക്കിയത്. നിങ്ങൾ തമ്മിൽ ഓർമ്മയില്ല പറഞ്ഞ മനസ്സിലായില്ല. നിങ്ങൾ തമ്മിലുള്ള ഒത്തിട്ടുള്ള പരിപാടിയാണോ അതെന്താണ്?
എത്ര മണിക്ക് അവിടെ വന്നേ?
രാവിലെ എത്ര മണിക്കാണ് നീ വന്നിവിടെ? നിങ്ങൾ എത്ര മണിക്കത് ഓപ്പൺ ആക്കല്?
7 മണി.
കുറെ കാലമായോ നിങ്ങൾ ഈ പരിപാടി തുടങ്ങിയിട്ട്?
കച്ചവടം തുടങ്ങിയിട്ട് 3 കൊല്ലേ.
അതൊക്കെ
എന്താ സംഭവം എന്താ?
ഇന്നലെ ഇവിടുന്ന് അയിലേന്ന് കിട്ടിയതാണ്. അയിലയില്ല, അയില 240 രൂപയുടെ അയില ഏതാ?
ആ ഇന്നലെ വലിയ ഉണ്ടായിട്ടില്ല കാലത്ത്.
അതിൽ നിന്ന് കിട്ടിയതാ. ഇതൊരു കുന്നംകുളത്ത് നിന്നുള്ള ഒരു ലേഡിയുടെ മോഷ്ടിച്ച മാലയാണ്. എങ്ങനെ ഇവിടെ വന്നു ഈ സാധനം? നിങ്ങൾ അയിലയിൽ എങ്ങനെ വന്നു?
ഇയാളെ
എങ്ങനെ അയിലയിൽ വന്നോ? ആളെ നിങ്ങൾ CCTVയിൽ ദൃശ്യത്തിലുണ്ട്. നിങ്ങൾ ആള് പറഞ്ഞ വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളാണ്. പിന്നെ ഇയാളുടെ ഒരു സൈഡും കണ്ടു, അതാണ് ഞാൻ ചോദിച്ചത്, ഇയാളെ ഞാൻ വിളിപ്പിച്ചത്.
ഞാൻ കാലത്തുണ്ടാവുള്ളൂ, ഉച്ചയ്ക്ക് ഉണ്ടാവില്ല.
അല്ല അത് കുഴപ്പമില്ല.
സാറേ, എന്നെ ഇതെന്നെ എങ്ങനെയും ഒഴിവാക്കി.
അല്ല ഞാൻ പറയട്ടെ, എന്താ
ഞാൻ രാവിലെ അയില മാത്രം വാങ്ങിയിട്ടുള്ളൂ.
മാറിക്ക് മാറിക്ക് മാറിക്ക്.
അയില 240 റുപ്യക്ക് അയില വാങ്ങി.
അല്ല അല്ല 240
പിന്നെ ഞാൻ ഉമ്മ പറഞ്ഞിട്ട് വാങ്ങിയതാണ് സാറേ.
അതിലേക്ക് എന്താ വില കൂടിയില്ല അപ്പൊ?
ഇന്നലെ വലിയ അയിലായി 140, സാധാരണ 140 120 ഒക്കെ ഉള്ളു.
അതല്ലേ, ഓക്കെ.
അപ്പൊ ഇന്ന് അതിലൊക്കെ വില കുറവാണ്.
എനിക്കറിയില്ല സാറേ എങ്ങനെ വന്നത്.
കൈ എന്തെങ്ങനെ ഇട്ടുള്ളത്? അല്ല കൈ ഇങ്ങനെ ഇറക്കിയത്. Okay okay.
സാറേ, ഞാനത് കണ്ടപ്പോ ഞാൻ വിൽക്കാം
നിങ്ങൾ രാവിലെ ഉണ്ട്, നീ മാറിയതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രമുള്ള ഈ പരിപാടി?
വേറെ പിന്നെ ഒരാൾ ലീവാണെന്ന്.
അതല്ല മോഷ്ടിക്കണ പരിപാടിയൊക്കെ നിങ്ങൾക്ക് കണ്ടോ?
ഇല്ല, ഞാൻ കയറാൻ ഒരു 9 9:30 ബാക്കിലെ പണി കഴിഞ്ഞിട്ട് ഞാൻ കയറാൻ 9 9:30. ഇവനെ കാലത്ത് 7 മണി മുതൽ ഉണ്ടാവുക.
നിങ്ങൾ വീട് എവിടെ? കേട്ടില്ല.
തൊഴുക്കാട് തൊഴുക്കാട്.
തൊഴുക്കാട്. അപ്പോ ഇവിടെ എത്ര വർഷമായി നിങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടിട്ട്? നീ മിണ്ടരുത് കേട്ടാ, നീ മിണ്ടരുത്, മിണ്ടരുത്, മനസ്സിലാവണ്ട?
അത് സ്ഥാപനം തുടങ്ങുമ്പോഴേ ഉണ്ട്.
സാറേ. ഞാനത്
നിങ്ങളെ പോലെയുള്ള ആളുകളാണ് ഈ നാടിന് ആപത്ത്, മനസ്സിലാവണ്ട? നിങ്ങൾ രണ്ടാളും എത്ര കാലമായി ഉള്ള ഒരു ബന്ധം എങ്ങനെ? നിങ്ങൾ അറിയില്ലാന്നോ? ഇയാളറിയോ നീ?
കുറച്ചു കാലമായിട്ട് മീൻ വാങ്ങാൻ വന്നിട്ട്.
മീൻ വാങ്ങാൻ വന്നിട്ടുള്ള ബന്ധമുണ്ടെന്ന് പറഞ്ഞു.
എനിക്കറിയില്ല സാറേ.
ഞാനങ്ങനെ നോക്കാറില്ല. നിങ്ങൾ വന്ന് ചോദിച്ചാൽ
ഞാനതിൽ സ്വർണ്ണം എനിക്കറിയണതില്ല.
നിങ്ങൾ എങ്ങോട്ടാ പോണത്?
ഞാനത് ഉരച്ചു നോക്കിയപ്പോ കറക്റ്റ് സ്വർണ്ണം കണ്ട് ഞാൻ കുന്നോളം കൊണ്ടുപോയി വിൽക്കാൻ നോക്കി.
ആ
അതിലേന്ന് കിട്ടിയാന്നുള്ളത് കൊണ്ട് ഞാൻ വിൽക്കാൻ നോക്കി.
ആ
വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
നമ്മുടെ ബസ്
സ്വർണ്ണ അതിലേന്ന് കിട്ടിയാലേ വിചാരിച്ചിട്ട് ഞാൻ വിൽക്കാൻ നോക്കിയത് സാറേ.
നിങ്ങൾ എവിടുന്നാണ്? ഒരു സ്ത്രീയുടെയാണത്. പറഞ്ഞ കേക്ക്, കുന്നംകുളം ഉള്ള ഒരു സ്ത്രീയുടെയാണത്.
എനിക്കറിയില്ല സാറേ. ആ
ഈ സ്ത്രീയുടെ മാല നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി?
ഞാൻ
നിങ്ങൾ എവിടുന്ന് മീനെടുത്ത്?
ഇവിടുന്ന് ടേബിൾ വന്ന് ഇതായിക്കോളും.
അല്ല, അയില എവിടുന്ന് കിട്ടി?
സാറേ, ഞാൻ ഒന്നിടവിട്ട് മീൻ
അതിലെ പൊന്നാനി പൊന്നാനി
പൊന്നാനി.
വാങ്ങാറുണ്ട്.
ഈ അയില വെട്ടി കൊടുത്തത് നിങ്ങളല്ലേ?
വെട്ടി കൊടുക്കാം.
വെട്ടി കൊടുക്കല്ല, നിങ്ങളല്ലേ ഇയാൾക്ക് കൊടുത്തത്?
ഡീസലാക്കി കൊടുത്തില്ല.
ഞാൻ ഇവിടെ ഒന്നിടവിട്ട് വാങ്ങാറുണ്ട് മീൻ.
മെമ്പർ
കണ്ടമാന കസ്റ്റമർ വരുന്നല്ലേ, നമുക്ക് മെമ്മറിയിലെന്താ.
ഇത് എത്ര കാലമായി നീ ഈ പരിപാടി അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങുന്ന പരിപാടി?
എനിക്കറിയില്ല സാറേ.
ശരി, ഓക്കെ. ഇയാൾക്ക് എത്ര നീ കൊടുത്തു ഇന്നലെ? ഇതിന്റെ പിന്നെ കമ്മീഷൻ എത്ര കൊടുത്തു?
അയില വാങ്ങി 240 റുപ്യ.
കമ്മീഷൻ എത്ര കൊടുത്തു? സാധനത്തിന് കമ്മീഷൻ എത്ര കൊടുത്തു?
കമ്മീഷന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല സാറേ.
കമ്മീഷന്റെ എത്രയാണ് നിങ്ങളുടെ കമ്മീഷൻ? നീ എന്തായാലും നീ ഉള്ളിലാണ്, നീ എന്തായാലും ഉള്ളിലാണ്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലുമ്മ, ഉപ്പ, എൻ്റെ വൈഫ്,
മക്കള്?
മക്കള് രണ്ട് പെൺകുട്ടി,
രണ്ട് പെൺകുട്ടി.
സാധാരണ ഒരു കുട്ടിയാണ്.
സാധാരണ ഒരു കുട്ടീനല്ലേ ഉണ്ടാവൂലേ, അല്ലാതെ അങ്ങനല്ലേ?
രണ്ട് കുട്ടി അവർക്ക്
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പേരെന്താ പറഞ്ഞേ?
ബസ്
മുന്നേ കോടതിയിലൊക്കെ കയറിണ്ടാ?
ഒരു കാര്യം
ഒരു പരിചയമില്ല. ലോക്കപ്പ് കയറുന്നുണ്ടാ? സെൻട്രൽ ജയിലിൽ കയറുന്നുണ്ടാ? അപ്പൊ ഇതിന്റെ ഒക്കെ ഭവിഷ്യത്ത് എന്താ അറിയോ? ഒരു ഭവിഷ്യത്ത് അറിയില്ല. ചെയ്താൽ ഇതൊക്കെ ചെയ്തുള്ള തെറ്റെന്താ അറിയോ? അതറിയില്ല. അപ്പൊ അനുഭവിച്ചറിയാം.
ഞാൻ ചെയ്തിട്ടില്ല. എന്നാലല്ലേ ഈ ചോദിച്ചു ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ജീവിതത്തിലുണ്ടായിട്ടില്ല.
അല്ല, ഇയാള് തന്നെയാണോ? നിങ്ങൾ രണ്ടാളോ നിങ്ങൾ നിന്നെ രണ്ടുപേരും എടുക്ക്.
ഞാൻ കൊടുത്തിട്ടില്ലല്ലോ.
അല്ല, നിങ്ങൾ അങ്ങോട്ട് നിൽക്കുക, നിങ്ങളും ഇതിലുണ്ടല്ലോ.
ഞാൻ
നിങ്ങൾ രണ്ടുപേരും ഒരു ഫോട്ടോ എടുക്കണം.
മീൻ കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ നിൽക്കേണ്ട ആവശ്യം രാവിലെ ഉണ്ടായിരുന്ന.
നിങ്ങൾ രാവിലെ ഉണ്ടായിരുന്നല്ലേ? സാക്ഷിയല്ലേ?
ആ.
അപ്പൊ എനിക്കത് ചോദിക്കണല്ലോ. നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. പിന്നെ നമ്മള് കാര്യങ്ങൾ ഇപ്പൊ തൊണ്ടി മുതൽ കിട്ടിയ സ്ഥിതിക്ക് നിങ്ങളാണ് കൊടുത്തത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അറസ്റ്റ് ചെയ്യാതെ അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ,
എന്തിനാടോ അയിലും വെച്ചത്?
എന്ത് ചെയ്യാനും?
നിങ്ങൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ തമ്മില് നിങ്ങൾ തമ്മിൽ തന്നെ ഒരു തീരുമാനം വന്നിട്ട് നിങ്ങൾ ഹലോ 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 അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. നിങ്ങളെങ്ങോട്ടാ പോണത്? നിങ്ങളെങ്ങോട്ടാ പോണത്?
സാറേ എനിക്കറിയില്ല സാറേ,
നീ അങ്ങനെ മാറിക്കേ, നീ അങ്ങോട്ട് മാറിക്കേ, നീ അങ്ങോട്ട് മാറിക്കേ.
എനിക്ക് അയിലല് വെച്ച സാറേ, അയിലല് ഞാൻ അറിഞ്ഞിട്ടില്ല സാറേ, അയിലല്
നീ കൊറേ കാലേടാ, നീ കൊറേ കുട്ടാ, കൊറേ കാലേടാ നീ ഞങ്ങളെ മനസ്സിലാവണ്ടാ?
എനിക്കറിയില്ല സാറേ,
കൊറേ കാലായി നീ ഞങ്ങളെ ഉള്ളിൽ നിന്ന് ചാടിപ്പോണേ, മനസ്സിലാവണ്ടാ?
എനിക്കറിയില്ല സാറേ. ആള് വെച്ച് എനിക്കറിയില്ല സാറേ. ഞാനത് മുറിച്ചപ്പോ അതില് കണ്ട്, അത് മുറിച്ചപ്പോ അതിൽ കണ്ട് ഞാൻ വിൽക്കാൻ പോയി സാറേ.
ഞാൻ എന്ത് വെക്കണം? ഞാൻ ബ്രാഹ്മണ പണിക്കാരനാണ്.
എന്തിനാ
ഞാൻ
എന്തിങ്ങനൊക്കെ ചെയ്യണേ? ഞാൻ എന്ന് ഇടവിട്ടിട്ട് അതില് വന്നാ. അടുത്ത മാസം ദുബായി പോവാൻ വേണ്ടിട്ടുള്ളതല്ലേ? എനിക്ക് ദുബായി പോവാൻ പോലും പറ്റാത്ത
ആ വണ്ടി വിട്ടോളൂടാ, വണ്ടി എടുത്തോളൂ, വണ്ടി എടുത്തോളൂ. ശരി, ദാ ദാ ഇങ്ങോട്ട് മാറിക്കേ. നിങ്ങളെ പേരെന്താ? വീടെവിടെ?
വീട് കുട്ടനാട് പള്ളി.
കൂറ്റനാട്. നിങ്ങൾ രാവിലെ മുതലാ?
ആ,
ഹലോ, അങ്ങോട്ട് ഇവിടെ ഇവിടെ ഇവിടെ. നവാസ് ഇപ്പൊ എത്ര കാലമായി ഇവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിട്ട്?
ഞാൻ തുടങ്ങിയ മുതലാണ്.
നിങ്ങളൊക്കെ ഇവിടുത്തെ സ്റ്റാഫ് തന്നെയല്ലേ? ഇവിടുത്തെ സ്റ്റാഫല്ലേ?
കുറച്ച് വെള്ളം
നീ മിണ്ടരുത്, നീ മിണ്ടരുത്. നീയാണ്, നീ ലോ
സാറേ, കുറച്ച് വെള്ളം തരും.
ഇത്തിരി വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്. വെള്ളം ഇല്ലെങ്കിൽ അവിടെ നിർത്തി കൊടുക്ക്. ഇവിടെ വെള്ളമില്ലേ? വേറെ ഇല്ലേ? പൈപ്പിൽ വെള്ളം കുടിക്കാൻ പറ്റുമോ? ആ, എന്നാ അതെടുത്ത് കൊടുക്ക്. ഒരു മനുഷ്യൻ വെള്ളം ചോദിച്ചാൽ കൊടുക്കണ്ടേ? നിങ്ങൾ വെള്ളം കൊടുക്കാത്ത ആൾക്കാരാണോ? നിങ്ങൾ പേരെന്താ? കാലിത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പരിപാടി? ഈ മീന്റെ പരിപാടി അല്ല, വേറെ എന്താ പരിപാടി?
ഒന്നുമില്ല. ഞാൻ സ്വന്തം കച്ചവടം ചെയ്യുന്നു. അത് നീ കച്ചവടം തന്നെ.
എന്തേലും സ്വന്തം കച്ചവടം, സ്വന്തം പരിപാടി ഉണ്ടായിരുന്നോ?
ഏയ് വന്നാ കൊണ്ട് തുറന്ന കൊണ്ട് നോക്കാൻ.
നിങ്ങളിതിന് ഓണറല്ലേ?
ആ ആ
ഈ ആള് എത്ര കാലം ഇവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിട്ട്?
രണ്ട് 2 കൊല്ലം.
ഏയ്, നിങ്ങൾക്കറിയില്ലേ എത്ര ആയിന്ന്? 2 കൊല്ലായി.
സ്വർണ്ണം.
തുണ്ടി മുതലാ, അല്ലാതെ അവാർഡല്ല. പിടി പിടി, ഇങ്ങോട്ട് നിൽക്ക്, ഒരു ഫോട്ടോ എടുക്കാനുണ്ട്. ഇതാ തല പൊക്കടാ, തല പൊക്കടാ, കൈ മാറ്റടാ.
എത്ര പൗണ്ടെന്ന് അറിയത്? നിങ്ങൾ കൊടുത്ത ആൾക്ക് നിങ്ങൾക്ക് അറിയില്ല എത്ര പൗണ്ടെന്ന്.
ഞാനെങ്ങനെ കൊടുക്കണം? ഞാൻ ഇവിടെ മീൻ കണ്ടിട്ട് എന്ത് കൊടുക്കണം?
ഇതിൽ അയിലയിൽ നിന്ന് 240 രൂപയുടെ അയിലയിൽ നിന്നാണ് ഇത് കൊടുത്തിട്ടുള്ളത്. സാക്ഷി
ഞാൻ കണ്ടിട്ടില്ലല്ലോ, പിന്നെ ഞാൻ സാക്ഷിയാവും.
നിങ്ങൾ കണ്ടിട്ടില്ല. എന്നാ നിങ്ങളല്ലേ പറഞ്ഞപ്പോ അയില ആളാ കൊടുത്തത്?
അവര് തമ്മിൽ നമുക്ക് അറിയാൻ പറ്റുമോ?
കൊടുത്തില്ലേ? ആള് കൊടുത്തത് നിങ്ങൾ കണ്ടില്ലേ?
ഇവര് തമ്മിൽ എന്തെങ്കിലും ബന്ധം അറിയാൻ പറ്റുമോ?
ക്യാമറ അല്ല, ക്യാമറത്തിന്റെ ആവശ്യമൊന്നുമില്ല. ക്യാമറ ഒന്നുമല്ല ഇവിടെ പ്രശ്നം. വെള്ളം കൊടുക്കാൻ പറഞ്ഞിട്ട് വെള്ളം കൊടുത്തിട്ടില്ലല്ലോ.
വെറുതെ വെള്ളം ഞാൻ
അങ്ങനെ പോകരുത് കേട്ടാ. എന്തിനാണ് ഇതൊക്കെ പരിപാടി?
എന്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല ഞാൻ.
ഉണ്ടാക്കണം. നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്ത്. നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്തിയിട്ട് നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്ത്.
എന്ത് കാരണം ഞാൻ
നിങ്ങൾ തമ്മിൽ ധാരണയിലെത്തിയിട്ട് ആരാണ് ഇതിൽ യഥാർത്ഥ പ്രതിനെ എനിക്കറിയണം. മനസ്സിലാവുണ്ടോ? ഈ ഗവൺമെന്റ് നിങ്ങളെ പോലുള്ള കള്ളന്മാരെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. മനസ്സിലാവുണ്ടോ? പേരെന്താ?
വസീം.
ഫസീം. നിന്റെ പേരെന്താടാ? ഇബ്രാഹിം. അപ്പൊ രണ്ട് കള്ളന്മാരാണ് ഇപ്പോ ഇന്നത്തെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. വെള്ളം കുടിക്കും.
വേണോ?
ആ
വെള്ളം വേണ്ട.
അവിടെ ഒന്നും ഉണ്ടാവില്ല. അവിടെ ഒരു നേരത്ത് ഒരു നേരം വെള്ളം. പൊറോട്ട കഴിക്കോ? ചപ്പാത്തി കഴിക്കോ? ചോറ് തിന്നോ?
വയറ് വേല
ചോറ് തിന്നോ? എന്താ കഴിക്കുക കൂടുതല്? നിങ്ങൾ മെനു ഒന്ന് പറഞ്ഞുതരുമോ? കാരണം നമുക്ക് അവിടെ വിയ്യൂര് സെന്ററിൽ അങ്ങനെയാണ് കൊടുക്കണം. നമ്മൾക്ക് അങ്ങനെ കറക്റ്റ് മെനു പറയണം. കോടതി പോലെ ഇപ്പൊ തന്നെ പറഞ്ഞാലാണ് നാളേക്ക് നിങ്ങൾക്ക് ഫുഡ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ചോറ് കഴിക്കില്ലേ? പപ്പടം കഴിക്കില്ല? കോഴി, മാംസങ്ങളെങ്ങനെ കഴിക്കുക?
കോഴി കിടക്കുക.
ഇടയ്ക്ക് കഴിക്കുള്ളൂ. ഇവിടെ ആണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 3 ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ. നീ എങ്ങനെടാ? നീ എങ്ങനെടാ? ഇവനെ എന്റെ മുന്നിൽ 4ാമത്തെ പ്രതിയാ. 3 വട്ടം എന്റെ മുന്നിൽ വന്ന് കുടുങ്ങിയതാ. നിങ്ങളെങ്ങനെ മെനു? ഉള്ളി പോയാലൊക്കെ എന്നും കഴിക്കും. ഇനി പണിയെടുക്കാണ്ട് ജീവിക്കാം അടിപൊളിയായിട്ട്.
ആർക്കും ഒന്നുമില്ലല്ലോ.
പണിയെടുക്കാണ്ടേ സുഖമായിട്ട് നല്ല ഫുഡൊക്കെ അടിച്ച് ജീവിക്കാം. നിങ്ങൾക്കൊരു സ്റ്റാഫിനെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആള് ഇപ്പോൾ വരും. നമ്മൾക്ക് ഇതിന്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വരും
എന്താ കേസ്?
ആള്. നിങ്ങളെ അയില ഇവിടെ അയില വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അയില വെട്ടിയില്ല, അയില കൊടുത്തിട്ടുണ്ട്. 240 രൂപയുടെ അയില ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ആൾക്ക് അതിൽ സ്വർണ്ണം ഉണ്ടായിരുന്നു, തൊണ്ടി മുതലുണ്ട്. ആള് പറയണത് ഇയാളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കുറെ കാലമായി ഇത് തുടങ്ങിയിട്ട്.
ഞാൻ കൊടുത്തില്ല. ക്യാമറ നമ്മള് ക്യാമറ കൊടുത്ത് കാണില്ലേ?
മീൻ കൊടുത്തത് നിങ്ങളല്ലേ? മീൻ കൊടുത്തത് നിങ്ങളല്ലേ? അതിലെങ്ങനെ കാണുക? അതിലറിയാൻ പറ്റും. മീനിന്റെ ഉള്ളിലുള്ള സ്വർണ്ണം ക്യാമറയിൽ കാണുമോ? ഇല്ലല്ലോ. നല്ല സാധനം. ഇപ്പം ജാർഖണ്ഡിൽ നിന്ന് ഒരു സ്ത്രീയുടെ പാൽസരം എടുത്തിട്ട് 4 വർഷക്കാലം ഉള്ളിലായിരുന്നു, വിയ്യൂര് സെൻട്രൽ ജയിലിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അപ്പോഴേക്കും വീണ്ടും തുടങ്ങി. അല്ലല്ലോ കൊടുക്കാം.
പണി നോക്കട്ടെ.
പണിയല്ല, ഇങ്ങോട്ട് നിക്ക്, അവര് പണി നോക്കിക്കോളും. ഇങ്ങോട്ട് നിക്ക്, പണി അവര് നോക്കിക്കോളും. നിനക്ക് എന്തെങ്കിലും പറയണ്ടാ? നിനക്കെന്തെങ്കിലും പറയണ്ട?
പിടിച്ചു കൊലുക്കും, മനസ്സിലാവണ്ടാ?
അതെ, ഈ ഇൻസ്റ്റാഗ്രാമിലാണ് ഇവിടെ വീഡിയോ എടുക്കും. എന്നാ നമുക്ക്
ഗൈസ്, നമ്മളിതാ ഇവിടെ വന്നിട്ട് ഒരു കിടിലൻ prank ചെയ്തിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അപ്പൊ എന്തായാലും
ഇനി എപ്പോഴും ഇടിച്ചിട്ട് മാറിക്കണം, മാറിയില്ലേ?
നമ്മൾ വിചാരിച്ചതിനായിട്ട് അടിപൊളിയായിരിക്കാണ്. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, വലിയൊരു fish മാർക്കറ്റാണ് ഇവിടെ, ഒരുപാട് മീനുകളുണ്ട് അല്ലെ?
80% നമ്മൾ പൊന്നാനി മീനാണ് ഉണ്ടാവുക.
കിടില മീന്, കിടില മീന്, കിടില മീനട്ടാ.
കാലത്ത് 7 മുതൽ രാത്രി 10 മണി വരെ ഷോപ്പ് ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പൊ ഈ വഴി പോകുന്നവരെല്ലാരും.
അല്ല, 80% അതെ, 20ഓ 20ഓ.
80 20% നമ്മൾ പൊന്നാനി കിട്ടും. എല്ലാ മീനും പൊന്നാനി കയറുന്നല്ലോ. ബാക്കി 20%.
അപ്പൊ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വഴി പോണവരൊക്കെ ഇവിടുന്ന് മീൻ മേടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാം അല്ലെ?
ലൊക്കേഷൻ വരുന്നത് കൂറ്റനാട് നിന്ന് പട്ടാമ്പി റോഡിൽ കൺസ്ട്രക്ഷൻ മാളിന്റെ സമീപം.
കൂറ്റനാട് സമീപം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് പവർ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ പീസ്.